C S R fund തട്ടിപ്പിൽ തൃശ്ശൂർ വടക്കാഞ്ചേരിയിലും പരാതി. മൂന്ന് പരാതികളാണ് വടക്കാഞ്ചേരി പോലീസിന് ലഭിച്ചത്. പരാതികളിൽ പോലീസ് നടപടി ഇന്ന്. കോൺഗ്രസ് കൗൺസിലർക്കെതിരെയും പരാതി. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ബുഷറ റഷീദിനെതിരെ പരാതി. ബുഷറ റഷീദിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ സീഡ് സൊസൈറ്റി രൂപീകരിച്ചു എന്നാണ് ആരോപണം. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ഈ സീഡ് തട്ടിപ്പിൽ കൂടുതൽ പരാതികൾ വരുന്ന സാഹചര്യത്തിൽ തൃശ്ശൂർ വടക്കാഞ്ചേരിയിലും പരാതികൾ വരുന്നുണ്ട്. മൂന്ന് പരാതികളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ.
ആദ്യം ഈ തൃശ്ശൂരിൽ കേസ് രജിസ്റ്റർ ചെയ്തത് അന്തിക്കാട് പോലീസാണ്. അത്തരത്തിൽ ഏ- ഏഴോളം
ആദ്യം ഈ തൃശ്ശൂരിൽ കേസ് രജിസ്റ്റർ ചെയ്തത് അന്തിക്കാട് പോലീസാണ്. അത്തരത്തിലോളം വനിതകളാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. മൂന്ന് പേർ ഈ സ്കൂട്ടർ വാങ്ങുന്നത്. എന്നാൽ ഇതുവരെ പൈസ പണം തിരികെ ലഭിക്കുകയോ അല്ലെങ്കിൽ ആ വാഹനമോ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളോ ലഭിച്ചില്ല എന്നുള്ള ഒരു തുടർന്നാണ്
ഇല്ല എന്നാണ് അറിയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം പൈസ തിരികെ നൽകാമെന്നുള്ള ആ, ചില തീരുമാനങ്ങളും ചില ഡീലുകളും അടിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗ- ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഈ പരാതി പരാതിയുമായി രംഗത്ത് വരാത്തതെന്നാണ് അറിയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വടക്കാഞ്ചേരിയിലും തൃശ്ശൂർ വടക്കാഞ്ചേരിയിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ ഉയർന്നു വരികയാണ്. മൂന്ന് പരാതികളാണ് ഇത്തരത്തിൽ വടക്കാഞ്ചേരി പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പണം നൽകിക്കൊണ്ട് വാഗ്ദാനങ്ങൾ
കൊണ്ട് വാഗ്ദാനങ്ങൾ നിറവേറ്റി തന്നില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട പരാതി. മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഈ വടക്കാഞ്ചേരി കൗൺസിലർ ബുഷ്ര റഷീദിനെതിരെയാണ്. ഇത്തരത്തിൽ ഇവരാണ് ഈ സീഡ് സൊസൈറ്റി അത്തരത്തിൽ വടക്കാഞ്ചേരിയിൽ രൂപീകരിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ളത്, ഇവരുടെ നേതൃത്വത്തിലാണ് എന്നുള്ള തുടങ്ങിയിട്ടുള്ള പരാതികൾ വരുന്നുണ്ട്. ഇതിനെതിരെ പോലീസിൽ പ്രതിപക്ഷ സംഘടനകൾ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവർ ഈ ബുഷ്ര റഷീദ് ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്.
ശരി ശരി ആനന്ദ്.
തനിക്കറിയില്ലായിരുന്നു, തനിക്ക് ചില മറ്റ് ബന്ധങ്ങൾ.
ആനന്ദ് പുത്തൂറാണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.